തനിക്ക് താല്പര്യമില്ല എന്ന് തന്നെയാണ് മാന്യമായ ഭാഷയിൽ അബിൻ വർക്കി പറയുന്നത്. കേരളത്തിൽ തുടരാൻ അനുവദിക്കണം എന്ന പാർട്ടിയോട് അഭ്യർത്ഥിക്കുകയാണ്. ആ അഭ്യർത്ഥന പാർട്ടി അറിയിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പദവി ഏറ്റെടുക്കാനില്ല, ദേശീയ സെക്രട്ടറി പദവി ഏറ്റെടുക്കാനില്ല എന്ന ബഹുമാന പുരസ്സരം പാർട്ടിയെ അറിയിക്കുന്നു എന്നതാണ് ഇപ്പോൾ അബിന്റെ പ്രതികരണം. തെരഞ്ഞെടുപ്പ് വരികയാണ്. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇവിടെ പ്രവർത്തിക്കാനാണ് താല്പര്യം, കേരളത്തിൽ പ്രവർത്തിക്കുക എന്നുള്ളതാണ് തന്റെ താല്പര്യമെന്നാണ് ഇപ്പോൾ വ്യക്തമായി പറയുന്നു. ദീപക് മലയമ്മ വിവരങ്ങളുമായി. ദീപക്, ഇപ്പോൾ പാർട്ടിയുമായി ഒരു ഏറ്റുമുട്ടലില്ല, അതേസമയം തന്റെ നിലപാട്, തന്റെ അതൃപ്തി കൃത്യമായി അബിൻ വർക്കി പറഞ്ഞിരിക്കുന്നു. അതല്ലേ മനസ്സിലാക്കേണ്ടത്? അതായത് ദേശീയ സെക്രട്ടറി സ്ഥാനം ഏറ്റെടുക്കില്ല എന്നൊരു വാചകം അബിൻ വർക്കിയിൽ നിന്നുണ്ടായിട്ടില്ല, അഭ്യർത്ഥിച്ചു എന്നുള്ള വാചകമാണ്. എന്താണ് അബിന്റെ തീരുമാനം ദീപക്?
ശ്രുതിയെ അല്പം മുൻപാണ് അബിൻ വർക്കി മാധ്യമങ്ങളെ കണ്ടത്. ആ ഘട്ടത്തിൽ കൃത്യമായി തന്നെ പറയുന്നത് ദേശീയ സെക്രട്ടറി പദവിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്റെ നിലപാട് എന്താണെന്നുള്ളത് സംസ്ഥാന നേതൃത്വത്തിലുള്ള നേതാക്കളെ താൻ അറിയിച്ചു. അതിലൊരു അഭ്യർത്ഥന മുന്നോട്ട് വെച്ചു എന്നുള്ളത് തന്നെയാണ്. ആ അഭ്യർത്ഥന എന്ന് പറയുന്നത് സംസ്ഥാനത്ത് തന്നെ തുടരാനുള്ള അനുമതി നൽകണം എന്നുള്ളതാണ്. ദേശീയ സെക്രട്ടറി പദവി ലഭിക്കുമ്പോൾ സ്വാഭാവികമായും പ്രവർത്തന കേന്ദ്രം ഉൾപ്പെടെ മാറേണ്ട സാഹചര്യം വരും. എന്നാൽ സംസ്ഥാനത്ത് തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും ഉൾപ്പെടെ വരുന്ന ഘട്ടത്തിൽ കൃത്യമായി ഇവിടെ തന്നെ തുടർന്ന് പ്രവർത്തിക്കാനുള്ള അനുമതി നൽകണമെന്ന് പറയുമ്പോൾ അതിൽ കൃത്യമായി തന്നെ അതൃപ്തി അബിൻ വർക്കി രേഖപ്പെടുത്തുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ ഒരു പദവി കിട്ടിയതിന് ശേഷം ഏതെങ്കിലും തരത്തിൽ സാമുദായികമായിട്ടുള്ള കാര്യങ്ങൾ പരിഗണിക്കപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് താനൊരു ക്രിസ്ത്യാനിയായതാണോ തന്റെ കുഴപ്പം എന്നുള്ളത് വിശദീകരിക്കേണ്ടത് നേതൃത്വമാണ് എന്ന് അബിൻ വർക്കി പറയുന്നുണ്ട്. അക്കാര്യത്തിൽ തുടർന്ന് ഉള്ള പ്രതികരണത്തിന് അദ്ദേഹം തയ്യാറാവുകയും ചെയ്തിട്ടില്ല. തുടക്കം മുതൽ തന്നെ ഈ വാർത്താ സമ്മേളനത്തിൽ ഓരോ ഘട്ടത്തിലും താൻ എങ്ങനെയാണ് സംഘടനയ്ക്കകത്തേക്ക് കടന്നു വന്നിട്ടുള്ളത് എന്നുള്ളത് അബിൻ വർക്കി കൃത്യമായി അക്കമിട്ട് നിരത്തുന്നുണ്ട്. കെ എസ് യു തലം മുതൽ ഇതുവരെ എത്തിയിരിക്കുന്ന സംസ്ഥാന youth congress ഇന്റെ സംസ്ഥാന ഉപാധ്യക്ഷ പദവി വരെ എത്തിയിരിക്കുന്നത് എങ്ങനെയാണ്, ഓരോ ഘട്ടത്തിലും തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ ഉണ്ടായ പശ്ചാത്തലത്തിൽ അതിനെ നേരിട്ട് കൊണ്ട് തന്നെ താൻ എത്തിയിരിക്കുന്ന സാഹചര്യം എങ്ങനെയാണ്, അതിൽ രാഹുൽ ഗാന്ധി നയിച്ച നിലപാട് എന്തായിരുന്നു തുടങ്ങിയ കാര്യങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ടാണ് ഒ ജെ ജനീഷ് കുമാർ തനിക്ക് ഒരു ലക്ഷത്തി എഴുപതിനായിരം വോട്ട് കിട്ടിയപ്പോൾ കേവലം പത്തൊൻപതിനായിരത്തോളം വോട്ടുകൾ മാത്രം കിട്ടിയിരിക്കുന്ന ജനീഷ് അവിടേക്ക് ഉപാധ്യക്ഷ ക്ഷമിക്കണം അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുന്ന സാഹചര്യം ഉണ്ടായി എന്നുള്ള കാര്യമടക്കം പറയാതെ അബിൻ വർക്കി പറയുന്നത് കൂടി നമ്മൾ കാണുകയും ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ മെമ്പർഷിപ്പിന്റെ കാര്യം ഉൾപ്പെടെ അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് അബിൻ വർക്കി സംസാരിക്കുന്നത്. ഒരു ലക്ഷത്തി എഴുപതിനായിരം ആളുകൾ അൻപത് രൂപയുടെ മെമ്പർഷിപ്പ് ഉൾപ്പെടെ എടുത്ത് തനിക്ക് പിന്തുണ പ്രഖ്യാപിച്ചവരുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പാർട്ടിക്കകത്ത് തുടരും, അതിൽ പാർട്ടിക്ക് വിരുദ്ധമായിക്കൊണ്ട് ഒരു കാര്യവും പ്രവർത്തിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, പാർട്ടിയിൽ നിന്ന് പറയുന്നതിന് മറിച്ചൊന്നും പറയാൻ താനില്ല എന്നുള്ള നിലപാട് സ്വീകരിക്കുമ്പോഴും കൃത്യമായി തന്നെ അദ്ദേഹത്തിന് ഉള്ള ചില വിയോജിപ്പുകൾ അത് പരസ്യമാക്കുന്നു എന്നുള്ളത് തന്നെ നമുക്ക് കാണാനും സാധിക്കും.
ശരി ശരി ദീപക്, ഞാൻ ദീപകിലേക്ക് വരാം. പുറത്തേക്ക് പറഞ്ഞതാണോ പാർട്ടി ഇത് എങ്ങനെ വിലയിരുത്തുമെന്നും കൂടി അറിയേണ്ടതുണ്ട്.